Hello friends, welcome to my channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം ഒരു അഞ്ച് മണിയിലായിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്ന് ഞാൻ എണീക്കുമ്പം. ഇന്ന് എണീച്ചിട്ട് കുറച്ച് പരിപാടികളെല്ലാം ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് കുറച്ച് നേരത്തെ എണീച്ചത്. വേഗം അടുക്കള വാതിലെല്ലാം തുറന്ന് ഫ്രിഡ്ജിൽ തലേന്ന് രാത്രിക്ക് ഞാൻ കുറച്ച് സാധനങ്ങളെല്ലാം മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിനെ. ഒരു ചെറിയൊരു ചെമ്മീൻ ബിരിയാണിയാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ചെമ്മീൻ പെരക്കി വെച്ചിട്ടുണ്ടായിനെ, ഉള്ളി, തക്കാളി, അങ്ങനെയുള്ള അതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിനെ കേട്ടോ. പിന്നെ തക്കാളി ചട്നിക്കുള്ള തക്കാളി ഉള്ളിയും എല്ലാം തലേന്ന് രാത്രി തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിനെ കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കറേ. അപ്പോൾ ഞാനിതാ വേഗം നമ്മളെ ചെമ്മീൻ ആദ്യം പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ഓരോ പണികളായിട്ട് തീർക്കണം. ഇന്നിപ്പം മോന് പിന്നെ ഫുട്ബോളിൻ്റെ മാച്ചിന് പോകാനുണ്ട്. അപ്പോൾ അത് മോന് ഇപ്പോൾ ട്രെയിനിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഫുഡ് കൊടുത്തേക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ചെമ്മീൻ ബിരിയാണി ആണെങ്കിൽ നല്ല ഹാപ്പിയിലങ്ങ് കഴിച്ചോളും. അപ്പോൾ അതെല്ലാം റെഡിയാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ റൈസ് വെക്കാനുള്ള അരി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കിലോ അരിയാന്ന് വാങ്ങിയിട്ടുണ്ടായിനെ. പിന്നെ ഞാൻ നമ്മൾ കുറച്ചാളേ ഉള്ളൂ, പിന്നെ മോനൊന്നും രാത്രി ഉണ്ടാവില്ല, അതുകൊണ്ട് മുക്കാൽ കിലോ മാത്രമേ എടുത്തിട്ടുണ്ടായുള്ളൂ കേട്ടോ. അപ്പം ഒരു പാത്രത്തിലിട്ടിട്ട് നല്ലോണം കഴുകിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു പാത്രത്തിൽ പിന്നെ അരയോളാണ് അരി ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ ഫുള്ള് ഒന്നര അങ്ങനെയാണ് കേട്ടോ കണക്ക്. ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം. അങ്ങനെ ഇതാ ഞാൻ വേഗം കുക്കറിൽ അടുപ്പത്ത് വെക്കുന്നുണ്ട്. കുക്കറെല്ലാം ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ കഴുകി വെച്ച അരി ഇടുന്നുണ്ട് കേട്ടോ. കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ വേഗം അങ്ങ് പണി കഴിയല്ലോ എന്ന് വെച്ചിട്ടാണ് കുക്കറിൽ വെച്ചത്. സത്യം പറഞ്ഞാൽ എനിക്ക് മറ്റേ രീതിയിൽ വെക്കുന്നതാണ് കൂടുതൽ താല്പര്യം. പക്ഷേ എങ്കിൽ ഇന്നിപ്പം ഞാൻ വിചാരിച്ച് എല്ലാം സമയത്തിനാവണ്ടേ, അതുകൊണ്ട് ട്രെയിനിനാണ് പോകേണ്ടത്. ഇപ്പം പിന്നെ വേഗം കുക്കറിലിട്ടിട്ടുണ്ട്. ഇപ്പുറത്ത് നമ്മൾ ചെമ്മീനെല്ലാം ഫ്രൈ സെറ്റ് ആവുന്നുണ്ട് കേട്ടോ. കുക്കറിലേക്ക് അതിലേക്ക് നെയ്യും മറ്റേ പട്ടയും ഗ്രാമ്പും അതെല്ലാം ഇട്ടിട്ടുണ്ടായിനെ. പിന്നെ ഇത് ഇപ്പുറത്ത് നമ്മളെ ചെമ്മീൻ ബിരിയാണീൻ്റെ സംഭവങ്ങളെല്ലാം റെഡിയാക്കുന്നുണ്ട്. സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ മസാലയാണ്. ആ ഒരു പൊരിച്ച എണ്ണയിൽ തന്നെ മസാല വഴറ്റിയെടുക്കണം, എന്നാലാണ് നമ്മളെ ചെമ്മീൻ ബിരിയാണി നല്ല ടേസ്റ്റി ഉണ്ടാവില്ലേ. പിന്നെ അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളകും ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ടായിനെ. പിന്നെ തക്കാളി ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഗരം മസാലയും എല്ലാം ഇട്ടിട്ട് കുറച്ച് ഉപ്പും എല്ലാം ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ് ഈ ഒരു ചെമ്മീൻ ബിരിയാണി. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കഴുകിയിടുന്നുണ്ട്. അപ്പോഴത്തേക്ക് പിന്നെ ലേശം നമ്മൾ വെളിച്ചെല്ലാം വന്നിട്ടുണ്ടായിന്. പിന്നെ ഞാൻ ആ ജനലെല്ലാം അവിടെ തുറന്നിട്ടിട്ടുണ്ടായിനെ. അങ്ങനെ കറിവേപ്പില ഇട്ട് സെറ്റാക്കുന്നുണ്ട്. ഈ ഒരു ബിരിയാണി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ആക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇങ്ങനെ തന്നെയാണോ എല്ലാവരും ബിരിയാണി വെക്കലെന്നൊന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അങ്ങനെ ഞാനിത് നമ്മളെ പൊരിച്ച ചെമ്മീൻ മസാലയിലേക്ക് ഇട്ടിട്ട് അതൊന്ന് അട വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എപ്പോൾ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യുന്ന പരിപാടി എന്ന് പറയുന്നത് നമ്മളെ മാവ് പൊന്തീനോന്നാണ് കേട്ടോ നോക്കൽ. മഴയല്ലേ. പക്ഷേങ്കിൽ ഇന്നിപ്പോൾ ഞാൻ വേഗം നമ്മളെ ബിരിയാണീൻ്റെ പണിയിൽ നിന്നുകൊണ്ട് അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ എന്താ ഇഡ്ഡലിയെല്ലാം തട്ടിലേക്ക് മാറ്റുന്നുണ്ട്. അങ്ങനെ ഇഡ്ഡലി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം വന്നിട്ട് നമ്മളെ തക്കാളി ചട്നിക്ക് തക്കാളി ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയും ഉപ്പെല്ലാം ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ട് അതൊന്ന് വേവാനവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ചോറ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴത്തേക്ക് കുക്കറിൽ നിന്ന് ചോറങ്ങ് താഴെ വീഴുന്നില്ല. എനിക്ക് ടെൻഷനായിപ്പോയി, അയ്യോ അടിക്ക് പിടിച്ചിരുന്നു. പക്ഷേ എങ്കിലൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളെ റൈസെല്ലാം സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേഗം അത് മിക്സ് ചെയ്ത് കുറച്ച് സമയം അവിടെ കിടന്നു കഴിഞ്ഞാൽ ആ ചൂട്ടിന് നല്ല സെറ്റായി കിട്ടും. അങ്ങനെ ഞാൻ വേഗം തന്നെ ആ ചൂടോടെ തന്നെ പിന്നെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പം മിക്സ് ചെയ്യുന്ന കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നത്. വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി, ബിരിയാണിയെല്ലാം കഴിച്ച് അതിൻ്റെ ഹാങ് ഓവറെല്ലാം കഴിഞ്ഞ് കുറേ ദിവസമായി. ഇപ്പം ബിരിയാണി കാണുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ നല്ലോണം കൊതി വരുന്നുണ്ട്. അങ്ങനെ തേജുവിൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ രാവിലെ തന്നെ വിളിച്ചിട്ടുണ്ടായിനെ, ഓനും കൂടി ഫുഡ് എടുക്കണേന്ന്. അവർ കുറേ ദൂരെ നിന്ന് വരുന്നതാണ്, അതുകൊണ്ട് ഫുഡ് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ എടുക്കണേന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതും കൂടി സെറ്റാക്കിയിട്ടുണ്ടായിന് കേട്ടോ. ദേവുട്ടനും ഇന്ന് ലീവായതുകൊണ്ട് ഞാൻ പിന്നെ വേഗം തന്നെ പാത്രങ്ങളെല്ലാം ഒന്ന് ക്ലീനാക്കി വെക്കുന്നുണ്ടായിന്. അടുക്കളയിലെല്ലാം നിര നിരന്നിട്ടുള്ളത് അതെല്ലാം ഞാൻ വേഗം ക്ലീനാക്കി വെക്കുന്നുണ്ട്. ഒരുവിധം പാത്രമെല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇഡ്ഡലി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പാത്രം, തക്കാളി ചട്നീൻ്റെ ആ ഒരു പാത്രം അങ്ങനെ ഉണ്ടാവില്ലേ. പിന്നെ ഞാൻ വേഗം തക്കാളി ചട്നിക്കെല്ലാം അരച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എന്താ കടുകെല്ലാം പൊട്ടിച്ചിട്ട് നല്ല തിക്കായിട്ടുള്ളൊരു തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. തേജുവിന് പിന്നെ ട്രെയിനിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലിയാണ് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, രാവിലെ തന്നെ ഓന് രണ്ട് ദോശ കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ രാവിലെയും ഇഡ്ഡലി നിന്ന് പിന്നെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഇഡ്ഡലി നിന്ന് കഴിഞ്ഞാൽ എന്തോ പോലെ ഉണ്ടാവില്ലേ എന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് രണ്ട് ദോശ കൊടുത്തിട്ടുണ്ട്. എട്ടര തന്നെ ട്രെയിനാണ്. അപ്പം അതിന് നേരത്തെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങണമല്ലോ. അപ്പോൾ രാവിലെ തന്നെ പിന്നെ ഒരു ദോശയെല്ലാം തിന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ വിശക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ ഇഡ്ഡലി വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇഡ്ഡലിയെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട് അതിനെ. പിന്നെ വേഗം വന്നിട്ട് പല്ല് തേക്കുന്നുണ്ട്. രാവിലെ തന്നെ എണീച്ച് ഒരു ഗ്ലാസ് വെള്ളമെല്ലാം കുടിക്കുന്നതാണ്. പക്ഷേ ഇന്നിപ്പം പണീൻ്റെ ചെറിയ തിരക്കുകൊണ്ട് അതൊന്നും കുടിച്ചിട്ടില്ല. എന്നിട്ട് ഇപ്പം കേട്ടോ കുടിക്കുന്നത്. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗ്ലാസ് നിറയെ ചൂടുവെള്ളം കുടിക്കുക. അന്ന് അങ്ങനെയാണ് എൻ്റെ ഒരു ദിവസം തുടങ്ങൽ. അങ്ങനെ ഇത് അമ്മ വന്നിട്ട് പിന്നെ രാവിലെ തന്നെ വിളക്കെല്ലാം കഴുകുന്നുണ്ട്. നമ്മളെ കർക്കിടകം തുടങ്ങുന്നതാണല്ലോ, അതുകൊണ്ട് വിളക്കും കാര്യങ്ങളെല്ലാം അവിടെ കഴുകി വെക്കുന്നുണ്ട്.
മഴ വന്നും പോയിക്കൊണ്ടും അങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് കാലാവസ്ഥ ഒരു വല്ലാത്ത പോലെ. പിന്നെ ഞാൻ വേഗം വന്നിട്ട് ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിന്നിട്ടുണ്ട്. ഒരു ആപ്പിളും പിന്നെ ഒരു മൂന്ന് എഗ് വൈറ്റുമാണ്. എൻ്റെ ഒരു സമാധാനത്തിന് ഡയറ്റ് എന്നുള്ളൊരു പേര്. അത്യാവശ്യം ഇപ്പം ഞാൻ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പരമാവധി ഇങ്ങനെ ആവാൻ ആക്കാനാണ് കേട്ടോ നോക്കൽ. പിന്നെ ഉച്ചക്ക് കുറച്ച് ചോറ് കഴിക്കും, വൈകുന്നേരം പിന്നെ ലൈറ്റായിട്ട് അങ്ങനെ എന്തെങ്കിലും. പിന്നെ പുറത്തുനിന്നെല്ലാം ഏട്ടൻ എന്തെങ്കിലും കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കഴിച്ചു പോകുന്നുണ്ട് ഇപ്പം. അതുകൊണ്ടാണ് ഇങ്ങനെ പരമാവധി ബ്രേക്ക്ഫാസ്റ്റെല്ലാം ഇങ്ങനെ ആക്കുന്നത്. പിന്നെ ഞാൻ വേഗം വന്നിട്ട് കുറച്ച് അലക്കാനുണ്ടായിന്, അതെല്ലാം അലക്കിയിട്ടിട്ടുണ്ട്. പിന്നെ വേഗം പിന്നെ വേഗം വന്നിട്ട് ഇതാ അകലൊന്ന് തുടച്ചിടുന്നുണ്ട്. അങ്ങനെ ഇതാ ഇന്നത്തെ ഒരുവിധം പണികളെല്ലാം രാവിലത്തെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മണിയിലായിട്ടുണ്ടാവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളേ. ബായ്.